അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹധന്യരായ ഈ മഹത്തായ സദസ്സിൻ്റെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട നമ്മുടെ മഹലിൻ്റെ പ്രസിഡന്റും കൂടിയായ ബഹുമാനപ്പെട്ട അബ്ദുള്ള കോയ തങ്ങൾ തൻ്റെ സാന്നിധ്യം കൊണ്ടും അനുഗ്രഹം കൊണ്ടും മഹത്തായ സദസ്സിനെ ധന്യമാക്കിക്കൊണ്ടിരിക്കുന്ന മഹലിൻ്റെ അജയ്യനായ ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട കല്ലത് റിയാസ് സാഹിബ്, സയ്യിദ് ആബിദ കോയ തങ്ങൾ, അതുപോലെ നമ്മുടെ നാടിൻ്റെ നാനോന്മകമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദന്മാർ, അതേപോലെ സ്വാഗത സംഘം ഭാരവാഹികൾ ബഹുമാനപ്പെട്ട വീരാൻകുട്ടി സാഹിബ്, ഷഫീഖ്, കുഞ്ഞു മുഹമ്മദ് സാഹിബ്, ബഹുമാനപ്പെട്ട അബ്ദുസ്താദ്, മൊയ്തുസ്താദ് അടക്കമുള്ള പണ്ഡിതന്മാരെ, നേതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, രക്ഷിതാക്കളെ, സ്നേഹനിധികളായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സദസ്സ് നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1498-ാം ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യമായ സുദിനത്തിലാണ് നാം ഏവരുമുള്ളത്. ഉദ്ഘാടന പ്രഭാഷണത്തിന് സമയം നിർണിതമാണ്. പക്ഷേ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ പറയാൻ ഈ സമയമുണ്ട്. പക്ഷേ നമുക്കൊരുപാട് പരിപാടികൾ, ഒരുപാട് കടമ്പകൾ ഇനി കടക്കാനുള്ളതുമുണ്ട്. ദീർഘമായ ഒരു ഉദ്ഘാടന പ്രഭാഷണത്തിന് മുതിരുന്നില്ല. നമുക്കറിയാം, ഇന്നിൻ്റെ പ്രഭാതം എന്ന് പറയുന്നത് കാലാവസ്ഥ വളരെ പ്രതികൂലമായ സാഹചര്യമായിട്ട് പോലും അതൊന്നും വകവയ്ക്കാതെ പ്രായമായ ആളുകളും ചെറുപ്പക്കാരും വിദ്യാർത്ഥികളടക്കം മഴ പോലും വകവയ്ക്കാതെ ഹബീബിനോടുള്ള അടങ്ങാത്ത ഒടുങ്ങാത്ത ഇഷ്കിൻ്റെ സ്നേഹത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് ഈ kallamkuzhiയെ മറ്റുള്ള ഇതര നാടുകൾക്ക് മാതൃകയാകും വിധം ഒരു വലിയ ജനനിബിഡമായ നബിദിന റാലിയാണ് നമ്മുടെ ഈ നാട്ടിൽ നടന്നത്. നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാടുകളൊക്കെ പരതുമ്പോൾ അന്വേഷിക്കുമ്പോൾ അവിടെയൊക്കെ കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ട് റാലിയൊക്കെ അല്പം ചുരുക്കി, അല്ലെങ്കിൽ അതിലൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി അവരൊക്കെ മാറി നിന്നപ്പോഴും ഒട്ടും ആവേശം ചോരാതെ, ആവേശം ഒരല്പം പോലും പിന്നോട്ട് പോകാതെ, ഊർജ്ജസ്വലതയോടുകൂടി ഒരാൾ പോലും പിന്നോട്ട് പോകാതെ വളരെ ആവേശത്തോടുകൂടി ഈ മഹത്തായ റാലി വിജയിപ്പിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വന്ന ഈ മഹല്ലിലെ എല്ലാ ആളുകളെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ. പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മളൊക്കെ സത്യവിശ്വാസികളാണ്. കൃത്യമായി ജീവിതത്തിന് ലക്ഷ്യബോധമുള്ളവരാണ് നമ്മളൊക്കെ. നമ്മുടെ ജീവിതത്തിനും നമ്മുടെ ഈ വരവിനും ഈ കൂടലിനും എല്ലാം കൃത്യമായ ലക്ഷ്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ലക്ഷ്യങ്ങൾക്ക് വിധേയമായിക്കൊണ്ടാണ് ഒരു വിശ്വാസി ജീവിക്കേണ്ടത്. വളരെ കൃത്യമായി ഒരു വിശ്വാസിയുടെ ജനനം മുതൽ മരണം വരെ കൃത്യമായി വളരെ കൃത്യനിഷ്ഠയോടുകൂടി, അതല്ലെങ്കിൽ ജീവിതം വളരെ ചിട്ടയോടുകൂടി ജീവിക്കണമെന്നാണ് ഒരു വിശ്വാസി എല്ലാ ദിവസവും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്, ദുആ ചെയ്യുന്നത്. പടച്ചവനെ, എനിക്ക് എൻ്റെ മരണം വരെ എനിക്ക് ഇബാദത്ത് ചെയ്യാനും കർമ്മങ്ങൾ ചെയ്യാനുമുള്ള ആരോഗ്യം, ആയുരാരോഗ്യം, കരുത്തും ശേഷിയും എനിക്ക് നൽകണേ എന്ന് ഓരോ വിശ്വാസി പ്രാർത്ഥിക്കുന്നത് എന്തെന്ന് ചോദിച്ചാൽ, അവൻ്റെ ജീവിതത്തിന് കൃത്യമായി ഒരു ഐഡന്റിറ്റി ഉണ്ട്, അവൻ്റെ ജീവിതം കൃത്യമായ ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യ സാക്ഷാത്കാരത്തിന് വേണ്ടി മാത്രമാണ്. നമുക്കറിയാം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിന് കൃത്യമായി എങ്ങനെ ജീവിക്കണം, എങ്ങനെ അവൻ മരിക്കണം തുടങ്ങി അതിൻ്റെ ഇടയിലുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യണം എന്നടക്കം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് കൃത്യമായി വരച്ചു കാണിച്ചു തരുന്നുണ്ട്. വിശുദ്ധമായ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. നിങ്ങൾക്ക് പരിശുദ്ധ റസൂലിൽ ഉത്തമമായൊരു മാതൃകയുണ്ട്. ആ മാതൃകയിലായിക്കൊണ്ടായിരിക്കണം നിങ്ങളെ ജീവിതം നിങ്ങൾ നയിക്കേണ്ടത് എന്ന് വിശുദ്ധമായ ഖുർആൻ നമ്മോട് പറയുന്നു. നമുക്കറിയാം, അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുസഹാബത്തിന്റെ ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം അതേപോലെ വള്ളിക്കോ പുള്ളിക്കോ വ്യത്യാസമില്ലാതെ ഓരോരോ കാര്യങ്ങളും അവരുടെ കണ്ണുകൊണ്ട് കാണുകയും അത് ഒപ്പിയെടുക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്തതായ സംഭവങ്ങൾ നമ്മുടെ മുമ്പിൽ എത്രയോ ഉണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുകൂടെ ഒരു നിഴല് പോലെ എപ്പോഴും അവർ സഞ്ചരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നുബുവത്തിന്റെ 23 വർഷം എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാവിലെ എഴുന്നേറ്റ് അവിടുന്ന് ഉറങ്ങുന്നത് വരെയും ഈ സഹാബാക്കൾ നബിയോട് കൂടെ പിന്തുടരുകയാണ്. എന്തിനു വേണ്ടി? അവർ പഠിക്കുകയാണ്, എന്തൊക്കെ നബി എങ്ങനെ ജീവിക്കുന്നു, നബി എങ്ങനെ നടക്കുന്നു, നബി എങ്ങനെ ഇരിക്കുന്നു, നബി എങ്ങനെ അമലുകൾ ചെയ്യുന്നു, എങ്ങനെ ഭക്ഷണം കഴിക്കുന്നു, എങ്ങനെ ഉറങ്ങുന്നു, എങ്ങനെ കുടുംബജീവിതം നയിക്കുന്നു, എങ്ങനെ സാമൂഹ്യമായ ജീവിതം നയിക്കുന്നു തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ സഹാബാക്കൾ ഒപ്പിയെടുക്കുകയാണ്. അതിനുവേണ്ടി ഉറങ്ങുന്നത് വരെ കൂടെ നടക്കുന്നു. ഉറങ്ങിക്കഴിഞ്ഞാൽ ഉണരുന്നതിന് മുമ്പ് മദീന പള്ളിയിൽ വീണ്ടും ഈ സഹാബാക്കൾ ഒരുമിച്ച് കൂടുകയാണ്. നമുക്കറിയാം, ബഹുമാനപ്പെട്ട റബീഅത്ത് റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ടവർ മദീനയിൽ കൊടുകൊടുത്ത തണുപ്പാണ്. എല്ലാ സ്ഥലങ്ങളും എല്ലാ ശരീരങ്ങളും തണുപ്പിനാൽ, തണുപ്പിന്റെ കാഠിന്യത്താൽ വിറക്കുകയാണ്. ആ സന്ദർഭത്തിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തഹജ്ജുദിന് വേണ്ടി എഴുന്നേൽക്കുമ്പോ, അവിടുന്ന് എഴുന്നേൽക്കുമ്പോ വെള്ളവുമായി കാത്തു നിൽക്കുകയാണ് ബഹുമാനപ്പെട്ട റബീഅത്ത് റളിയല്ലാഹു തആല അൻഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എഴുന്നേറ്റുകൊണ്ട് റബീഅയോട് ചോദിക്കുന്നു, നിങ്ങൾ ഇത്രയും നേരം ഉറങ്ങിയില്ലയോ എന്ന് ചോദിക്കുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് റബീഅത്ത് എന്നവർ പറയാണ്, നബിയെ, എനിക്ക് അങ്ങയോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്, എനിക്ക് അങ്ങയോടൊരു കാര്യം ചോദിക്കാനുണ്ട്. ആ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൽ, എന്നാൽ റബിയ നീ ചോദിക്ക്. ആ സന്ദർഭത്തിൽ ബഹുമാനപ്പെട്ട റബിയത്ത് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അസ്അലുക്കൽ മുറാഫഖത ഫിൽ ജന്ന, നബിയെ, എനിക്ക് അങ്ങയോടുകൂടെ സ്വർഗത്തിൽ അങ്ങയുടെ കൂട്ടുകാരനായി എനിക്ക് വിരാജിക്കണം, അതിലൊരവസരം എനിക്ക് തരണം എന്ന് ബഹുമാനപ്പെട്ട റബിയത്ത് റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുമ്പോ ബഹുമാനപ്പെട്ട റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അവ ഗൈറ ദാലിക, അതല്ലാതെ വേറെന്തെങ്കിലും നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കാല ബഹുമാനപ്പെട്ട റബിയത്ത് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഹുവ ദാക, അത് തന്നെ മതി, എനിക്കത് മതി, എനിക്ക് വേറൊന്നും വേണ്ട. ആ സന്ദർഭം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഫഅഹ്നി അലാ നഫ്സിക ബികസ്റത്തി സുജൂദ്, എന്നാൽ റബിയത്തെ നീ ധാരാളമായി സുന്നത്ത് നിസ്കാരം നിർവഹിച്ചോ, ഒരുപാട് നിസ്കാരങ്ങൾ നീ നടത്തിക്കോ, എന്നാൽ നിനക്ക് എൻ്റെ കൂടെ സ്വർഗത്തിൽ എൻ്റെ കൂട്ടുകാരനായിക്കൊണ്ട് നിനക്ക് സന്തോഷിക്കാനും എൻ്റെ കൂടെ ജീവിക്കാനും സാധ്യമാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റബിയത്ത് റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞുവെങ്കിൽ സഹാബത്ത് അവിടുന്നുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം യഥാവിധി ഒപ്പടിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാത്ര ചെയ്യുമ്പോൾ കൂടെ യാത്ര ചെയ്യുന്നു. റസൂലുള്ളാഹി വാഹനത്തിൽ മേലെ എങ്ങനെ കയറുന്നു, എങ്ങനെ ഇറങ്ങുന്നു, അവിടെയുള്ള ജനങ്ങളോട് എങ്ങനെ പെരുമാറുന്നു, റസൂലുള്ളാഹിയുടെ ഉറക്കം എങ്ങനെയാണ്, ചിരി എങ്ങനെയാണ്, അവിടുത്തെ സംസാരം എങ്ങനെയാണ്, അതെല്ലാം ഒപ്പിയെടുത്തുകൊണ്ട് ഈ സഹാബാക്കൾ അടുത്ത തലമുറയായ താബീന് കൈമാറി. അങ്ങനെ താബിയിലൂടെ വന്ന് ഈ സന്ദേശങ്ങളൊക്കെ ലോകത്താകമാനം പ്രചരിച്ചു. നമ്മളൊക്കെ മുസ്ലിമായി, നമ്മളൊക്കെ അതൊക്കെ നെഞ്ചിലേറ്റുന്നവരാണ്. അള്ളാഹുവിൻ്റെ റസൂലിനെ സ്നേഹിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിലും സാലിഹീങ്ങളിലും അള്ളാഹു തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഒരു കാര്യം കൂടി മാത്രം പറഞ്ഞുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. മഹാനായ ഖുബൈബ് റളിയല്ലാഹു തആല അൻഹു. ആരാണ് ഖുബൈബ് റളിയല്ലാഹു തആല അൻഹു? ബഹുമാനപ്പെട്ടവരെ, ശത്രുക്കൾ തൂക്കുകയറിലേറ്റുകയാണ്, കൊല്ലാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. അഥവാ നമ്മളൊക്കെ ഉംറക്ക് പോകുമ്പോൾ ആയിഷ മസ്ജിദിന്റെ തൻഈം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഹജ്ജിന് വേണ്ടി വീണ്ടും ഇഹ്റാം വേണ്ടി ചെയ്യാൻ വേണ്ടി പോകുന്ന സ്ഥലമുണ്ട് തൻഈം. അവിടെയാണ് ബഹുമാനപ്പെട്ട ഖുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനെ കൊല്ലാൻ വേണ്ടിയുള്ള ആ സംവിധാനം ഒരുക്കിയിട്ടുള്ളത് അവിടെയാണ്. അങ്ങനെ അവിടെ ചെന്ന് കൊണ്ടുപോയി ബഹുമാനപ്പെട്ട ഖുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനെ നിർത്തിയപ്പോ അവിടെ കൂടിയ ശത്രുക്കൾ ഖുബൈബ് എന്നവരോട് ചോദ്യം ചോദിക്കുന്നുണ്ട്. ഖുബൈബെ, ഈ ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം നൽകിയാൽ നിങ്ങളെ ഈ കഴുമരത്തിൽ നിന്ന് നിങ്ങളെ ഇറക്കി വിടാം, നിങ്ങളെ കൊല്ലാതെ ഞങ്ങൾ വെറുതെ വിടാം എന്ന് പറയുമ്പോ ഖുബൈബ് എന്നവർ ചോദിക്കുകയാണ്, എന്താണ് നിങ്ങളുടെ ആവശ്യം? എന്താണ് നിങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യം എന്താണ്? ആ സന്ദർഭത്തിൽ അവർ ഖുബൈബ് എന്നവരോട് പറയുകയാണ്, ആയുഹിബ്ബു അന്ന മുഹമ്മദൻ മക്കാനക. ഖുബൈബേ, നിന്റെ സ്ഥാനത്ത് നിന്റെ നബിയായിരുന്നെങ്കിൽ എന്നൊന്ന് നീ വിചാരിച്ചാൽ മതി, എന്ന് മാത്രം നീ പറഞ്ഞാൽ മതി. നിന്റെ ഈ കഴുമരത്തിൽ നിന്നെ കയറ്റി കൊല്ലാൻ വേണ്ടി പോവുകയാണ്, അതിന് പകരം നിന്റെ പ്രവാചകനാണ് എന്ന് മാത്രം പറഞ്ഞാൽ മതി, അങ്ങനെ ഒന്ന് നീ നിന്റെ മനസ്സുകൊണ്ട് കരുതിയാൽ മതി എന്ന് പറഞ്ഞപ്പോ ഖുബൈബ് എന്നവർ പറയുന്നു, ലാ ലാ വല്ലാഹി, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, മാ ഉഹിബ്ബു അയ്യഫ്ദിയനി ശിർഖതു അയ്യഫ്ദിയനി ശൗകതു ഫീ ഖദമിഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലിൽ ഒരു മുള്ള് തറക്കുന്നത് പോലും എനിക്കിഷ്ടമില്ല. നിങ്ങൾക്ക് എന്നെ എത്ര വെട്ടം വേണമെങ്കിൽ കൊല്ലാം, പക്ഷേ എൻ്റെ ഹബീബിനെ വേദനിപ്പിക്കുന്നൊരു വാക്ക് പോലും പറയാൻ എനിക്ക് കഴിയില്ല. എൻ്റെ ഹബീബിൻ്റെ പേരിൽ ഒരു മുള്ള്, കാലിൽ ഒരു മുള്ള് തറക്കുന്നത് പോലും എനിക്കിഷ്ടമില്ല, അത് ഞാൻ അനുവദിക്കില്ല. നിങ്ങൾക്ക് എത്ര വെട്ടം വേണമെങ്കിലും എന്നെ കൊല്ലാമെന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട ഖുബൈബ് എന്നവർ കഴുമരത്തിൽ കയറിക്കൊണ്ട് വഫാത്താകുകയാണ്. എന്തേ കാര്യം? അവരൊക്കെ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറെ സ്നേഹിച്ചവരാണ്. അതുകൊണ്ട് അവർക്ക് അള്ളാഹുവിൻ്റെ ആളുകളായി മാറി. അവിടുത്തെ സഹാബത്തിന്റെ ഓരോരുത്തരുടെ ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കിയാലും അങ്ങനെയാണ്. അവർ അങ്ങനെ ഹബീബിനെ സ്വന്തം ജീവിതത്തെക്കാൾ പ്രാമുഖ്യം നൽകിയപ്പോ, സ്വന്തം ജീവിതത്തെക്കാൾ അവർ ജീവിതത്തിന്റെ ഭാഗമാക്കിയപ്പോ അവർക്കൊക്കെ ഉന്നതമായ സ്ഥാനം കിട്ടി. അതുകൊണ്ടാണ് അവർക്കൊക്കെ സ്വർഗത്തിൽ കടക്കാനും അവസരമുണ്ടാകുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളും ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് ഈ സന്ദർഭം ഇങ്ങനെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് ഹബീബിനോടുള്ള സ്നേഹത്തിന്റെ ഇഷ്കിന്റെ ഭാഗമായിക്കൊണ്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്രമങ്ങളെയും അള്ളാഹു തആല സ്വീകരിക്കട്ടെ. പ്രവാചകനോടുള്ള മഹബത്തിന്റെ ഭാഗമായി, സ്നേഹത്തിന്റെ ഭാഗമായി, ഇഷ്കിന്റെ ഭാഗമായി നമ്മൾ ചെയ്യുന്ന ഓരോരോ പ്രവർത്തനങ്ങളെയും അള്ളാഹു തആല കബൂലാക്കട്ടെ. ദിവസങ്ങളോളമായി ഇതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. നമ്മളൊക്കെ നേരിട്ട് കാണുന്നതാണ്. ഒരുപാട് ചെറുപ്പക്കാരൊക്കെ ദിവസങ്ങളോളം ഇതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. ഇന്ന് മഴയാണ് രാവിലെ, അപ്പോഴും അവരുടെ ടെൻഷൻ അധികരിച്ചു. എന്ത് ചെയ്യും? കാരണം ജനങ്ങൾ വരുമ്പോൾ അവരെ മഴ കൊള്ളാതെ സേഫ്റ്റിയായി അവരെ ഇരുത്തണമല്ലോ. അപ്പൊ ഇതിൻ്റെയൊക്കെ ഗുണം നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർക്കാണ്. അള്ളാഹു തആല അവർക്കൊക്കെ അർഹമായ പ്രതിഫലം അള്ളാഹു തആല നൽകട്ടെ. ബഹുമാനപ്പെട്ട സിദ്ദീഖ് ഉസ്താദ് സ്വാഗത ഭാഷണത്തിൽ പറഞ്ഞതുപോലെ അതേപോലെ നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ നടുതൂണാണ് നമ്മുടെ നാട്ടിലെ പ്രവാസികൾ. എന്ത് വേണമെന്ന് പറഞ്ഞാലും അവരുടെ സ്വന്തം ജീവിതത്തിലെ ആവശ്യങ്ങൾ പോലും മാറ്റിവെച്ചുകൊണ്ട് വളരെ ആവശ്യത്തോടു കൂടി അവർ കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് വളരെ ഭംഗിയായിക്കൊണ്ട് എല്ലാം നടത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ അവരുടെ ജോലിയിൽ ഖൈറും ബറക്കത്തും റാഹത്തും അള്ളാഹു തആല നൽകട്ടെ. അവരുടെ ജോലികളൊക്കെ അള്ളാഹു തആല എളുപ്പമാക്കി കൊടുക്കട്ടെ. തിരിച്ചു വന്ന് കുടുംബത്തോടൊപ്പം സന്തോഷത്തോടു കൂടി കഴിയാനുള്ള തൗഫീഖൊക്കെ അള്ളാഹു തആല അവർക്കും നമുക്കൊക്കെ അള്ളാഹു തആല പ്രദാനം ചെയ്യട്ടെ. അതേപോലെ നമ്മുടെ പള്ളിയിലെ ഖബറിസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ആയിരക്കണക്കിന് മുഅ്മിന് മുഅ്മിനാത്തുകൾ അള്ളാഹു തആല അവരുടെയൊക്കെ മഗ്ഫിറത്തും മർഹമത്തും ജന്നത്തും നൽകി അവരുടെ ഖബറുകളെയൊക്കെ അള്ളാഹു തആല പ്രകാശിപ്പിക്കട്ടെ. നമ്മെയും അവരെയും അള്ളാഹു അവൻ്റെ സ്വർഗ്ഗലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. അതേപോലെ ഈ നാടിൻ്റെ ഉന്നമനത്തിനും ഐക്യത്തിനും നനോന്മകമായ പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം നൽകിക്കൊണ്ട് നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു തആല അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും ജന്നത്തും അള്ളാഹു തആല പ്രദാനം ചെയ്യട്ടെ. അതേപോലെ നമ്മുടെ ഈ മഹത്തായ പരിപാടിയുമായി സഹകരിച്ച, സഹായിച്ച, ശാരീരികമായി മാനസികമായി എല്ലാ അർത്ഥത്തിലും ഇതിനോട് കൂറും കടപ്പാടും നന്ദിയും പ്രകടിപ്പിച്ചുകൊണ്ട് എല്ലാ അർത്ഥത്തിലും ഇതിനോട് സഹായിച്ച ഒരുപാട് സഹോദരന്മാരുണ്ട്. അവരെ ഓരോരുത്തരുടെ പേരെടുത്ത് പറയുമ്പോൾ പേര് വിട്ടുപോകും, അതുകൊണ്ട് പേരെടുത്ത് പറയുന്നില്ല. എല്ലാവരെയും അഭിനന്ദിക്കേണ്ടവരാണ്. അള്ളാഹു തആല അവർ ചെയ്ത ത്യാഗങ്ങളൊക്കെ അള്ളാഹു തആല സ്വീകരിക്കട്ടെ, അർഹമായ പ്രതിഫലം അള്ളാഹു തആല നൽകട്ടെ. നാളെ ഹബീബിൻ്റെ കൂടെ അവിടുത്തോടൊപ്പം അവിടുത്തെ ശഫായത്തിന് വിധേയമായി സ്വർഗപ്രവേശനം കിട്ടുന്നവരിൽ അള്ളാഹു തആല നമ്മളെ എല്ലാവരെയും അള്ളാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. എൻ്റെ ഈ പ്രസംഗം ഇൻഷാ അല്ലാഹ് അവസാനിപ്പിക്കാൻ പോവുകയാണ്. നമുക്കൊരുപാട് കാര്യങ്ങൾ ഇവിടെ നടക്കാനുള്ളത് കൊണ്ട് ഇൻഷാ അല്ലാഹ് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.